ഈ കഴിഞ്ഞ നവംബർ 25-നാണ് Tata Sierra launch ആയത്. നിങ്ങൾക്കറിയോ, ഇത് 1991-ൽ ഇറങ്ങിയ ടാറ്റ സിയറനെ അവർ റീലോഞ്ച് ചെയ്താണ്, ഒരു പുതിയ വെർഷനും പുതിയ മോഡലും കൊടുത്തിട്ട്. ആ കാലഘട്ടത്തെ ഒരു മെയിൻ കാറായിട്ടാണ് ഇത് കണക്കാക്കിയിരുന്നത്. കാരണം ലിബറലൈസേഷനും ഗ്ലോബലൈസേഷനൊക്കെ തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു ഹോം മെയ്ഡ് SUV എന്ന കാറ്റഗറിയിലാണ് ഇതിനെ വൈഡ്ലി അഡ്വർടൈസ് ചെയ്തിരുന്നത്. ഫോർ വീൽ ഡ്രൈവും പിന്നെ പവർഫുൾ എഞ്ചിനും ഒക്കെ ആയിരുന്നു ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. പിന്നീട് രത്തൻ ടാറ്റ സാറിന്റെ വിഷൻ കാരണം ടാറ്റ മോട്ടോഴ്സ് ഒരുപാട് വളർന്നു. ഗ്ലോബലി റെക്കഗ്നൈസ് ചെയ്യുന്ന ഒരു ഇന്ത്യൻ കാർ ബ്രാൻഡായി. 2003-ൽ ഡിസ്കണ്ടിന്യൂ ചെയ്ത Tata Sierra ഈ 2025-ൽ അവർ റീലോഞ്ച് ചെയ്തിരിക്കുകയാണ്. പുതിയ ഡിസൈനും പിന്നെ ഒരുപാട് ലേറ്റസ്റ്റ് സ്പെക്സും ഫീച്ചേഴ്സൊക്കെ ആയിട്ട് അവർ പുതിയ Tata Sierra relaunch ചെയ്തിരിക്കുകയാണ്. ഇനി Tata Sierra 2025-ന്റെ കാര്യം പറയുകയാണെങ്കിൽ അതിന്റെ എഞ്ചിൻ എന്ന് പറയുന്നത് 1.5 litre naturally aspired petrol engine ഉണ്ട്. അതുകൂടാതെ ടർബോ ചാർജ്ഡ് പെട്രോൾ എഞ്ചിനും ടർബോ ചാർജ്ഡ് ഡീസൽ എഞ്ചിനുമായിട്ടാണ് അവർ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. സോ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏകദേശം 1500 CCയുടെ എഞ്ചിനാണ് വരുന്നത്. പിന്നെ ടർബോ ചാർജർ അല്ലാത്ത എഞ്ചിനാണെങ്കിൽ 106 HP പവറും പിന്നെ ടർബോ ചാർജർ എഞ്ചിനാണെങ്കിൽ 0 to 100 സ്പീഡൊക്കെ ഏകദേശം 10 സെക്കൻഡിലാണ് ഇത് എത്തുക. പിന്നെ ഫ്രണ്ട് വീൽ ഡ്രൈവ് ആണ് ഇപ്പോൾ ലോഞ്ച് ചെയ്ത മോഡൽസിനൊക്കെ ഉള്ളത്. ഓൾ വീൽ ഡ്രൈവ് ഇല്ല, അതിനി അവർ ലേറ്റർ ലോഞ്ച് ചെയ്യാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഗ്രൗണ്ട് ക്ലിയറൻസും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്, 205 mm. ഇനി ഇതിന്റെ ഇന്റീരിയേഴ്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഭയങ്കര സ്പേഷ്യസ് ആയിട്ടുള്ള പാസഞ്ചർ സീറ്റിംഗ് ഏരിയ ആണ്. സീറ്റ് എല്ലാം നമ്മുടെ ഇഷ്ടത്തിന് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ പനോരമിക് സൺറൂഫും പിന്നെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ലെഗ് റൂമും എല്ലാം ഉണ്ട്. ഇതിന്റെ ബൂട്ട് സ്പേസും നല്ല സ്പേഷ്യസ് ആണ്. പിന്നെ 12 JBL സ്പീക്കേഴ്സും പിന്നെ അതുകൂടാതെ നല്ല അടിപൊളി ഇൻഫോർടൈൻമെന്റ് സിസ്റ്റവും എല്ലാം ഉണ്ട്. Tata Sierra 2025-ന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് ഏകദേശം 11.96 ലാക്ക് ആണ്, എക്സ് ഷോറൂം പ്രൈസ് ആണ്. സോ എല്ലാം കൊണ്ടും ഒരു കിടിലൻ വണ്ടിയാണെന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.